പള്ളിപ്പുറം അയക്കോട്ട റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഓണാഘോഷം സിപ്പി പള്ളിപ്പുറം ഉദ്ഘാടനം ചെയ്തു. സേവി താണിപ്പള്ളി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയ ജോസഫ് ഡെറിൽ, എം സി എക്ക് ഉന്നത വിജയം കരസ്ഥമാക്കിയ ആൻഡ്രിയ പിൻഹീറോ, എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ എ പ്ലസ് കരസ്ഥമാക്കിയ അന്ന റോസ്, ഉന്നത പഠനത്തിന് സ്കോളർഷിപ്പ് ലഭിച്ച ഹെൽന ലിസ്റ്റൺ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. അലക്സ് താളൂപ്പാടത്ത്, ജോൺ ഭക്തൻ, പ്രഷീല ബാബു, ജെയ്സൺ കുറുപ്പശ്ശേരി, ജൂഡ്സൺ, അഖിൽ, സിനി ബെന്നി, ദീപു ഹെയ്സിൽ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Vypin.
വലിയൊരു മേഖലയിലേക്ക് ചെന്നെത്താൻ പോവുകയാണ്. മുനമ്പം അഴീക്കോട് പാലം ഡിസംബറോടുകൂടി തീരുമെന്നാണ് അതുമായി ബന്ധപ്പെട്ട എം എൽ എമാരും മറ്റ് എഞ്ചിനീയേഴ്സും ഒക്കെ പറയുന്നത്. അതൊക്കെ തീർന്നാൽ ധാരാളം കാസർഗോഡ് മുതലുള്ള കോഴിക്കോട്, കൊയിലാണ്ടി അടക്കം, വടകര അടക്കമുള്ള കാസർഗോഡ് നിന്നൊക്കെയുള്ള ബസ്സുകളെല്ലാം അത് നേരിൽ കാണാൻ ഭാഗ്യമുണ്ടായില്ല. ഏതായാലും അത് കുറെ കൂടി അതൊക്കെ കൊഴുപ്പിച്ച് കൊണ്ടുവരാൻ നമുക്ക് കഴിയും. എല്ലാവരും ഒരുമയോടുകൂടി വന്നു നിൽക്കുമ്പോൾ മറ്റുള്ളവർക്ക് ചെയ്യാനൊരു പ്രചോദനമുണ്ടാവും. അതുപോലെ ഇന്ന് ഭക്ഷണമില്ലാത്തത് കുറവായിട്ട് പലരും കാണുന്നുണ്ട്. റെസിഡൻസ് അസോസിയേഷനുകളുടെ പരിപാടിയുടെ വിജയത്തിന്റെ ഒരു രഹസ്യം.
പരിപാടിക്ക് പോയത് കൊണ്ടാണ് കുറച്ചാൾ കുറഞ്ഞിട്ടുള്ളത്. എന്നാൽ പരിപാടിക്ക് യാതൊരു കുറവും രണ്ടര തുടങ്ങി ഈ സമയം വരെ ഉണ്ടായില്ല. കാരണം വന്നവരെല്ലാവരും ഓണത്തിൻ്റെ ആഘോഷം നല്ല രീതിയിൽ ആസ്വദിക്കുകയും സന്തോഷ ഹൗസിൽ പോകേണ്ട വന്നതുകൊണ്ട് വൈകി ഇവിടെ എത്തും, നമ്മുടെ പരിപാടി തീരണേക്കുമ്പോൾ എത്തുമെന്ന് പറഞ്ഞു. എങ്കിലും സിസ്റ്ററിൻ്റെ അസാന്നിധ്യത്തിലാണെങ്കിലും ഈ കോൺവെന്റും ഈ പരിസരമൊക്കെ നമുക്ക് സപ്പോർട്ട് തന്നു, പിന്തുണ തന്നു. സിസ്റ്റർ ഇല്ലെങ്കിൽ സിസ്റ്ററിനെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ നമ്മുടെ ഡോക്ടർ ജോസഫ്, നമ്മുടെ റെസിഡൻസ് അസോസിയേഷന്റെ വൈസ് പ്രസിഡന്റ് പ്രഷീല ബാബു, പ്രിയപ്പെട്ട കമ്മിറ്റി അംഗങ്ങളെ, സ്നേഹമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ കുടുംബ സംഗമം സത്യത്തിൽ ഓണാഘോഷ പരിപാടി ഇത് ആഘോഷിക്കുന്ന സമയത്ത്, ചിന്തിക്കുന്ന സമയത്ത് നമ്മുടെ ഈ തൊട്ടടുത്ത
ഏഹ് ഇന്നത്തെ ഈ പരിപാടിക്ക് അനുമോദന സമ്മേളനത്തിന് കാരണക്കാരായ ഏഹ് ഡോക്ടർ ഡെറിൽ, ഏഹ് അതുപോലെ M C S L C full A plus കരസ്ഥമാക്കിയ അന്ന റോസ്, സ്കോളർഷിപ്പ് ലഭിച്ച പ്രിയ ഹെൽന ലിസൺ, പ്രിയ കമ്മിറ്റി അംഗങ്ങളെ, പ്രിയ ഏഹ് കുടുംബാംഗങ്ങളെ, നമ്മുടെ കമ്മിറ്റിയിലെ വൈസ് പ്രസിഡന്റ് പ്രശീല, ട്രഷറർ ജെയ്സ്.